ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
യു ഡി എഫിന് ചരിത്ര വിജയം. രണ്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് വോട്ടിനാണ് സമദാനി വിജയിച്ചത്.
നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഫലം പുറത്തു വന്നപ്പോൾ അവിശ്വസനീയമായ വിജയമാണ് യു ഡി എഫ് കരസ്ഥമാക്കിയത്. സംസ്ഥാനത്താകെ യു ഡി എഫ് തരംഗത്തിനോടൊപ്പം തന്നെ പൊന്നാനി മണ്ഡലത്തിലും മികച്ച വിജയമാണ് യു ഡി എഫ് സ്വന്തമാക്കിയത്. യു ഡി എഫ് സ്ഥാനാർത്ഥി എം പി അബ്ദുസമദ് സമദാനി രണ്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് വോട്ടിന്റെ മികച്ച റെക്കോർഡോടെയാണ് വിജയം കരസ്ഥമാക്കിയത്. വോട്ടെണ്ണൽ ആരംഭിച്ചത് മുതൽ തന്നെ ലീഡ് വർദ്ധിപ്പിച്ചുകൊണ്ടായിരുന്നു സമദാനിയുടെ തേരോട്ടം ആരംഭിച്ചത്. ആദ്യ രണ്ട് ഘട്ടങ്ങൾ പൂർത്തിയാകുമ്പോൾ തന്നെ പതിനായിരത്തിന്റെ മേൽ ഭൂരിപക്ഷം കരസ്ഥമാക്കിയതോടെ സമദാനി വിജയം ഉറപ്പിച്ച മട്ടായിരുന്നു. ഇതോടെ യു ഡി എഫ് കേന്ദ്രങ്ങളിൽ ആഹ്ലാദം പ്രകടമായി. മുസ്ലിം ലീഗ് ഓഫീസിലും കോൺഗ്രസ് പ്രവർത്തകരും മുസ്ലിം ലീഗ് പ്രവർത്തകരുമെല്ലാം ഒത്തുചേർന്ന് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കുകയായിരുന്നു. ചരിത്രത്തിൽ ഇന്നേവരെ ഇല്ലാത്ത മികച്ച വിജയമാണ് യു ഡി എഫ് കരസ്ഥമാക്കിയതെന്ന് യു ഡി എഫ് നേതൃത്വം വിശദീകരിച്ചു.